കണ്ണുള്ളപ്പോൾ കണ്ണിന്റെ വിലയറിയില്ല. കേരള ബ്ലാസ്റ്റേഴ്സിൽ ഇവാനാശാൻ ഉണ്ടെങ്കിൽ ഇങ്ങനെയാകുമായിരുന്നില്ല. മഞ്ഞപ്പട ആരാധകരുടെ സങ്കടമായിട്ടുള്ള ഒരു വാക്ക്. ജംഷഡ്പൂരിലെ J R D Tata sports complex സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന I S L പോരാട്ടത്തിൽ ഏകപക്ഷീയമായി ഒരു ഗോളിന് കേരള ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്തി Jamshedpur F C I S L top ഫോറിൽ കയറി. വിജയം ലക്ഷ്യമാക്കി പോരാട്ടത്തിനിറങ്ങിയ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി നിരന്തരമായി ആക്രമണങ്ങൾ അഴിച്ചുവിട്ടെങ്കിലും ജംഷഡ്പൂർ എഫ് സിയുടെ ഡിഫൻസിനെ തകർക്കാൻ കഴിഞ്ഞില്ല. രണ്ടാം പകുതിയിൽ ഒരു ഗോൾ നേടി വിജയം സ്വന്തമാക്കിയ ജംഷഡ്പൂർ എഫ് സി മൂന്ന് പോയിന്റുകളാണ് നേടിയത്. എന്തായാലും കഴിഞ്ഞ രണ്ട് സീസണുകളിലും ജംഷഡ്പൂരിന് മുന്നിൽ ഇവാനാശാന്റെ കീഴിൽ തോൽവി എന്തെന്ന് പോലും അറിയാതെ ഫോമിലുണ്ടായിരുന്ന ബ്ലാസ്റ്റേഴ്സ് ഏറെ കാലത്തിനു ശേഷമാണ് ജംഷഡ്പൂരിനോട് ഒരു I S L മത്സരത്തിന് തോൽക്കുന്നത്. ഇവാൻ വുക്കോമനോവിച്ച് ടീം വിട്ടതിനു ശേഷം ഈ സീസണിൽ കപ്പിത്താനില്ലാതെ ആടിയുലയുന്ന കപ്പലിനെ പോലെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി. കഴിഞ്ഞ മൂന്ന് സീസണിലും തുടർച്ചയായി പ്ലേ ഓഫ് സ്വന്തമാക്കിയ ബ്ലാസ്റ്റേഴ്സ് ഇത്തവണ പ്ലേ ഓഫിന് വേണ്ടി ബുദ്ധിമുട്ടുകയാണ്. ഇവാൻ ആശാനെ തിരിച്ചു കൊണ്ടുവരാൻ ആരാധകർ ആവശ്യപ്പെടുമ്പോഴും ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് നിശബ്ദത പാലിക്കുകയാണ്. എന്താകുമെന്നത് നമുക്ക് കണ്ടു തന്നെ അറിയണം.